Hi, welcome to Kiswa online shopping. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ട് പുതിയ പുതിയ കളക്ഷൻസ് ആയിട്ട് എന്നും വരാനായിട്ട് സാധിക്കുന്നുണ്ട്. മാർക്കറ്റിൽ ഇറങ്ങുന്ന എത്ര തരത്തിലുള്ള കളറുകളാണോ, എത്ര തരത്തിലുള്ള മെറ്റീരിയലാണോ, അത് നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് എത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള സപ്പോർട്ട് കൊണ്ട് ആണ് ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ അപ്ഡേറ്റ് ഇങ്ങനെ ചെയ്തു പോകാൻ കഴിയുന്നത്. അപ്പം നമ്മുടെ ഭാഗത്തുനിന്നും അതെ, നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരാൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് വീട്ടിലെത്തും. അത് എത്തുന്നവരെ ഫുള്ളായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യും. അതിൻ്റെ സെർച്ച് ചെയ്തിട്ട് ഇന്റർനെറ്റ് ബൈ എങ്ങനെ എവിടെ എത്തി എന്ത് എന്നുള്ളത് ഫുൾ കയ്യിൽ കിട്ടുന്നവരെ. ഇന്ന് ഇതുവരെ ഒരാൾക്കും ഒരു പ്രൊഡക്റ്റ് കിട്ടാതെ പോയിട്ടില്ല. അപ്പോൾ all India home delivery available ആണ്. 2 to 6 working days home delivery വരുന്നത് ബൈ പോസ്റ്റ് ആണ്. DTDC ആണെങ്കിൽ 2 ഡേയ്സ് നിയറസ്റ്റ് ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യാം. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി നിലവിൽ അവൈലബിൾ അല്ല. അത് വിചാരിച്ചിട്ട് ആരും വരീഡൊന്നും ആവണ്ട. ജസ്റ്റ് ആരുടെയെങ്കിലൊക്കെ കയ്യിലേക്ക് ഒരു പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു സിസ്റ്റം ഉണ്ടാവും ഇല്ലേ, അതന്നെ ഒരു എവിഡൻസ് ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നല്ല അടിപൊളിയാട്ടോ, സൂപ്പർ കളക്ഷൻസ് ആണ്. നല്ല അടിപൊളി കളേഴ്സ്, അതേപോലെ തന്നെ ഇപ്പോഴത്തെ ന്യൂ ജെൻ മെറ്റീരിയൽസ് എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു സൂപ്പർ വീഡിയോ മിസ് ചെയ്യണ്ട. ഓക്കെ, സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള സെറി വർക്ക്, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ജോർജറ്റ് എന്ന് പറയുമ്പോൾ അറിയാലോ അല്ലേ. ഷോള് വരുന്നത് നോക്കിയാൽ ഇതാണ്, നല്ല ഒരു ടോണാണ്. ഇതിൻ്റെ ടോൺ എന്നുള്ളത് ഡാർക്ക് മെറൂൺ ആട്ടോ, ആ ഒരു ബ്ലാക്കിഷ് ഫീൽ ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. പാൻറ് ഡൗൺ സൈഡ് ആയിട്ട് നമുക്ക് ഫുള്ളായിട്ട് ആ ഒരു സെറി വർക്ക് വീണ്ടും അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ക്വാളിറ്റി ലൈനിങ് തന്നെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് എൽ സൈസിലാണ് അത് അവൈലബിൾ ആയിട്ടുള്ളത്. എൽ ഇല്ല എന്നുള്ളവർക്ക് ഇനി അടിച്ചു പൊളിക്കാനായിട്ട് എൽ സൈസിൽ നല്ല ഡാർക്ക് മെറൂണിൽ full zari work and full stone work ആയിട്ട് വരുന്ന ഒരു അടിപൊളി കിഡിലൻ അഡാറായിട്ട് ആയിട്ടാണ് ഇന്ന് കിസ്വ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടോ, ഫുൾ സ്റ്റോൺ വർക്കാണ്, ഫുള്ളായിട്ട് സെറി വർക്കാണ്. അപ്പോൾ ഇത് ഷോപ്പ് പ്രൈസ് ജസ്റ്റ് 1850, നിങ്ങൾക്ക് തരുന്നത് ജസ്റ്റ് 1595 എന്ന ബെസ്റ്റ് മാന്ത്രികപരമായിട്ടുള്ള ഒരു പ്രൈസാണ്. ഷോൾ ഇത് ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടോളൂ. ഫുള്ളായിട്ട് ഇതിലിങ്ങനെ അതിൻ്റെ ഇതിൽ ചെറുതായിട്ട് പിന്നെ ബുട്ട വർക്ക് പോലെ അതേപോലെ തന്നെ രണ്ട് സൈഡിലും ഉണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തും നല്ല വെടുത്തുള്ള നല്ലൊരു ഷോളും നല്ലൊരു പാൻറ്റും full lining available. Sleeve full ഇങ്ങനെ വന്ന് സ്ലീവിൻ്റെ എൻഡിൽ ഇങ്ങനെ സ്ലീവിൽ ഫുള്ള് ലൈനിങ് അവൈലബിൾ ആണ്. അപ്പോൾ എൽ സൈസിൽ 46 ഇഞ്ച് ലെങ്ത് ആണ്. Star georgette material, full zari വർക്കാണ്. Just 1595, only 1595. ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണിത്. ഒരു ഗ്രീൻ പോലെ ഫീൽ ചെയ്യുന്ന ഒരു ഗുഡ് കളർ ആട്ടോ. കണ്ടോ, ലാർജ് സൈസാണ്. ലാർജ് സൈസ് എന്ന് പറയുമ്പോൾ ബസ്റ്റ് സൈസ് 20 ആണ് വരിക. മീഡിയം എന്നുള്ള ടീംസിന് ഇത് എടുത്തിട്ട് സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്യാം, പാർട്ടി അറ്റൻഡ് ചെയ്യാം, പൊളിക്കാം. ഷോൾ ഇതാണ് വരുന്നത് കേട്ടോ. നല്ല നല്ല കളറുകളാട്ടോ, നല്ല material and good colour and good material. അതിലൊന്നും നമുക്ക് വേറെ നെഗറ്റീവ് സൈഡ്സ് ഇല്ല. പാൻറ് ഇത് സെയിം പാൻറ് തന്നെ വരുന്നത്.
നെക്സ്റ്റ് വൺ നമുക്ക് ഒരു ഡാർക്ക് ബ്ലാക്ക് ആണ്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ്. സിമ്പിൾ പ്രൈസ് ആണ്. ആർക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു സിമ്പിളായിട്ട് നമ്മുടെ പോക്കറ്റ് മണിയോടുകൂടി ബൈ ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്, കളർ ഇളകി പോകുന്നതല്ല. അതുകൊണ്ട് ഒരു ഫീൽ ഗുഡ് തന്നെ ആയിരിക്കും. നിങ്ങൾ വെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കിട്ടുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കളറാണ് ഈ ഒരു ചെങ്കൽ ഷെയ്ഡ് എന്നുള്ള ഒരു ഷെയ്ഡ് കേട്ടോ. അതിനനുസരിച്ച് തന്നെ പാൻറ് വരുന്നുണ്ട്. സ്മൂത്ത് ആയിട്ടുള്ള പാൻറ്റാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി കിഡിലൻ colours and best stone work with zari എല്ലാം കൂടിയിട്ട് കണ്ടോ, നല്ല രീതിയിൽ ഷൈനിങ് ചെയ്യുന്നതാണ്. കളർ പോകുന്ന ഒരു സ്റ്റോൺ വർക്കൊന്നുമല്ല. ധൈര്യമായിട്ട് നിങ്ങൾ ബൈ ചെയ്തോ, നിങ്ങൾ ഹാപ്പി ആയിരിക്കും. 100% ഉറപ്പോട്ടോ. Large size chinon silk material, 47 inch length, just 995. 995-ൽ chinon silk material, 46 inch length. ടോപ്പും പാൻറ്റും ഷോളും വരുന്നത് ചിനോൺ സിൽക്കാണ്. നല്ല ഹെവി ആയിട്ട് ആ ഒരു വേവ് ഫോമിൽ നല്ലൊരു ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. രണ്ട് സൈഡിലും നല്ല സ്കാലപ്പ് വർക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റൗണ്ട് എലാസ്റ്റിക് ആണ്. അതേപോലെ എൽ സൈസ് ആട്ടോ. എൽ സൈസ് എന്ന് പറയുന്നത് 40 ആണ് വരുന്നത്. മീഡിയത്തിന് വേണമെന്നുണ്ടെങ്കിൽ ബൈ ചെയ്ത് ജസ്റ്റ് സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്യാം. ഫുള്ളായിട്ട് റെഡ് ലെവലിൽ തന്നെയാണ് അതിൻ്റെ ലൈനിങ് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. താഴ്ഭാഗത്തും full work thread with sequins ഉണ്ട്. ടോപ്പ് ഇതേ ഒന്നും കൂടി നിങ്ങൾ കണ്ടോളൂ. അതിൻ്റെ ഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ വരുന്നത് ഞാൻ പറഞ്ഞ പോലെ നേരത്തെ ആ സ്റ്റോൺ വർക്കല്ല, സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റോൺ വർക്കാണ്. സ്ലീവ് ഇത് ഇതുപോലെയാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് റെഡാണ് വരുന്നത്. ഡൗൺ സൈഡിൽ ഈ ഒരു വർക്കും ത്രെഡ് വിത്ത് സീക്വൻസ് വരുന്നുണ്ട്. ഹാപ്പി ആയിട്ട് ബൈ ചെയ്യാം, കാരണം 995 ഉള്ളൂ. ആരെ കൊണ്ടും സാധിക്കുന്ന ഒരു പ്രൈസാണ്. സിമ്പിൾ പ്രൈസിൽ നല്ല പ്രീമിയം ക്വാളിറ്റി ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് തരുന്നത്. ചെറിയ സൈസുകളില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഭയങ്കര പരാതിയാണ്. കാരണം എന്താണെന്നറിയോ, ഇപ്പോൾ ഇത് വെക്കേഷൻ ടൈമും കൂടിയിട്ടാണ്. പിന്നെ അത്യാവശ്യം നല്ല കല്യാണം കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഫുള്ളായിട്ട് ത്രെഡാണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഷിമ്മറിൽ ആ ഒരു ഗോൾഡൻ ത്രെഡ് പോകുന്ന ഒരു പ്രൊഡക്റ്റ് ആട്ടോ. സിമ്പിളായിട്ടുള്ള പ്രൈസാണ്. നല്ല ടോപ്പ് ഫോർ ഷെയ്ഡ്സ് ഉണ്ട്, നല്ല ത്രെഡ് വർക്ക് ഉണ്ട്. സിമ്പിളായിട്ടുള്ള പ്രൈസിൽ എക്സൽ സൈസാണ് നമ്മളിന്ന് ചെയ്യുന്നത്. എക്സൽ സൈസിന് ബൈ ചെയ്തിട്ട് ലാർജിലേക്ക് ഷേപ്പ് ചെയ്തിട്ട് സിമ്പിളായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. Material 100% full guarantee, finishing good looking ഉള്ള ഒരു മെറ്റീരിയലാണ്. ഒരു ലെവൽ ഓഫ് ഗ്രീൻ ആണ് വരുന്നത്. ഇത് അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. 47 48 inch length ഉണ്ട്. ഒരു ലെങ്ത് കൂടുതലായിട്ട് യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണ് ചെയ്യാം. അതല്ല, ഈ സംഭവം ഇപ്പോൾ ലെങ്ത് കൂടിപ്പോലെ വെച്ച് പേടിക്കൊന്നും വേണ്ട. ജസ്റ്റ് ബോർഡർ കയറ്റി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് ലെങ്ത് കുറക്കാം. എത്ര ഇഞ്ച് വേണ്ടോ നമുക്ക് കുറക്കാം. ജസ്റ്റ് 1495 വരുന്നുള്ളൂ. ഷോളിൻ്റെ വൺ സൈഡായിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ, നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ സെറ്റ് കണ്ടോ. ഫുള്ള് ത്രെഡ് വിത്ത് അതിൽ തന്നെ ഒരു ഗ്രീനിൻ്റെ ത്രെഡാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത് കണ്ടോ. ഫുള്ളായിട്ട് ഒരു ഗ്രീൻ ത്രെഡാണ് വരുന്നത്. അപ്പോൾ ഇത് ഈ ഒരു സിമ്പിളായിട്ട് ഇതിൽ ഗോൾഡൻ ത്രെഡ് പോകുന്നുണ്ട്. അതുകൊണ്ട് ഇതിൽ ഷൈനിങ് കറക്റ്റ് കിട്ടുന്നില്ല വീഡിയോയിൽ ലൈറ്റ് അടിക്കുമ്പോൾ. ഇത് ഫുൾ വീനക്കാണ്, ഫുള്ളായിട്ട് ത്രെഡാണ്, ത്രെഡാണ്. ഡൗൺ സൈഡിലും ത്രെഡാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള പാൻറ് റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ട് ചെയ്തിട്ടുണ്ട്. പാൻറ് താഴെ ഫുള്ളായിട്ട് റൗണ്ട് ചെയ്തിട്ട് വർക്കും വരുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാണ് ഗ്രീൻ അല്ലേ? അപ്പം നല്ല ലെങ്ത്തും ഉണ്ട്.
ലെങ്ത്ത് കുറച്ച് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് കയറ്റി വെച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. സ്ലീവിൽ ലൈനിങ് ഉണ്ട്. സ്ലിറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റിന് നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് 1495 ഉള്ളൂ. ഇത് 1595 വരുന്ന പ്രൊഡക്റ്റ് ആണ്. 100 ഞാൻ ലെസ് ചെയ്തിട്ടാണ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരുന്നത്. ഗ്രീന് കഴിഞ്ഞാൽ നെക്സ്റ്റ് വൺ നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. ആ ഒരു ഗോൾഡൻ ത്രെഡ് ഇങ്ങനെ മെറ്റീരിയൽ തന്നെ ഇങ്ങനെ കടന്നു പോകുമ്പോഴേ നല്ല ഷൈനിങ് ആണ്, ഗുഡ് ലുക്കിംഗ് ആണ്. ഒരാൾക്കും നിരാശപ്പെട്ട് പോകേണ്ടതില്ല. ഒരു വെഡ്ഡിങ് പാർട്ടി വെയറായിട്ട് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. നെക്സ്റ്റ് വൺ നമ്മുടെ യെല്ലോ. ഹൽദി പ്രോഗ്രാം ഇല്ലാത്ത പരിപാടി ഇല്ല കേട്ടോ. രംഗോലിയൊന്നും വിജയിച്ചില്ല എന്നാണ് അറിവ്. യെല്ലോ ചോദിച്ചിട്ട് തന്നെ എല്ലാവരും വരുന്നത്. ഹൽദി തന്നെയാണ് അതിൻ്റെ ഒരു സുഖം. ചിലർ ഹൽദിയും രംഗോലിയും ഒരു ആഘോഷമാക്കി മാറ്റുന്നുണ്ട്. എന്തായാലും എല്ലാവരും ആഘോഷമാക്ക്. നല്ലൊരു പീച്ച് ഷെയ്ഡാട്ടോ. നല്ല നല്ല ടോൺസ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയാകുമ്പോഴേ ചെറിയ ചെറിയ പ്രൈസും ആകുമ്പോൾ അല്ലേ? ആണോ? വെഡ്ഡിങ് പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ജസ്റ്റ് 1495, XL size, 47 48 inch. ഷിമ്മറിൽ തന്നെ നല്ല രസമുള്ള ഒരു ഒതുങ്ങി കിടക്കുന്ന ഒരു ഷിമ്മറാണ്. പിന്നെ ഇതിൽ ഫുള്ള് ആ ഒരു ഗോൾഡൻ ത്രെഡ് ഇങ്ങനെ പോകുന്നത് നല്ല രസം കേട്ടോ. നല്ല ഭംഗിയാണ്. ഗോൾഡൻ ത്രെഡ് ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ പ്രൊജക്ട് ചെയ്തിട്ടല്ല, ഇതിലൂടെ തന്നെ അത് അങ്ങ് നാല് കളറുകൾ നോക്കിയാൽ ഇമ്പോർട്ടഡ് സാറ്റിൻ മെറ്റീരിയൽ ആട്ടോ. ഇമ്പോർട്ടഡ് ആണ്, നോർമൽ മെറ്റീരിയൽ അല്ല. റിയൽ ലുക്ക് അമേസിങ് ആണ്. കുറച്ച് ഗ്ലോസി ആണ് മെറ്റീരിയൽ. ഗ്ലോസി ആയിട്ടുള്ള ടൈപ്പ് വീഡിയോയിൽ ഇത്ര ലെവലിലേക്ക് കിട്ടാനായിട്ട് ഒരാൾ വെയർ ചെയ്ത് കഴിഞ്ഞാലാണ് അതിൻ്റെ ഭംഗി ആസ്വദിക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, ക്വാളിറ്റി 100% നിങ്ങൾക്ക് വിശ്വസിച്ചിട്ട് എടുക്കാൻ പറ്റും. ഷോപ്പിലേക്ക് വന്നു. വെറൈറ്റി എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. എപ്പോഴും ഒരു ലെവലിൽ സഞ്ചരിക്കാൻ ആർക്കും ഇഷ്ടമല്ലല്ലോ. ഓക്കെ, നെക്കിൽ ഫുള്ള് ഹാൻഡ് എംബ്രോയിഡറി ആണ്. ഇപ്പോഴത്തെ ഹാൻഡ് എംബ്രോയിഡറിയിൽ ഫുള്ള് വരുന്നത് ഉള്ളിലൊരു ടാങ്കീസ് പോലത്തെ ഒരു ത്രെഡാണ്. അതുകൊണ്ട് ഇത് പൊട്ടിപ്പോവില്ല. സുഖമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഫസ്റ്റത്തെ പോലെ ഒരു മറ്റേ നൈലോൺ ത്രെഡോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നല്ല ഇതിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇത് ലൈനിങ്ങോടുകൂടി ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക് എന്തായാലും. താഴെ എങ്ങനെയാണ് നോക്കട്ടെ കേട്ടോ. ഓക്കെ കേട്ടോ, ഇത് ഫുള്ളായിട്ട് വരുന്നത് നൈലോൺ ത്രെഡാണ്. സോറി, ഇതിൽ ടാങ്കീസ് ഇല്ലേ, നമ്മൾ മീൻ പിടിക്കാനൊക്കെ പോണ സംഭവം കണ്ടിട്ടില്ലേ? അതാണ് കണ്ട, എന്ത് രസമായിട്ട് എടുത്ത് കാണിക്കിട്ടില്ലേ, കൊള്ളാം. അപ്പോൾ അതൊക്കെയാണ് സംഭവം കേട്ടോ. ഫുൾ ഫുൾ വർക്കാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. നെക്ക് നല്ല രസമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വീ കട്ട് ഭയങ്കര രസമാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വർക്ക് ആൻഡ് ഡൗൺ സൈഡ് ഡൗൺ സൈഡിൽ ഇങ്ങനെ നല്ല വർക്ക് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. പ്യുവർ സാറ്റിൻ മെറ്റീരിയലാണ്. ഒന്ന് തെന്നി പോകുന്നതോ കളർ പോകുന്നതോ നശിച്ചു പോകുന്നതോ ആയിട്ടുള്ള സാറ്റിൻ അല്ല, ഇമ്പോർട്ടഡ് സാറ്റിൻ ആണ്. അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയുണ്ട്, അതിൻ്റേതായിട്ടുള്ളൊരു പ്രൈസും ഉണ്ട്. അപ്പോൾ റിച്ച്നെസ് ഫീലിൽ വെരി ഗുഡായിട്ട് ഒരു സിമ്പിൾ ഹമ്പിൾ ആയിട്ട് നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽ യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് ബുക്ക് ചെയ്യാം, ബൈ ചെയ്യാം. പാൻറ് ഇതുപോലെയാണ് വരുന്നത്. ഇതുവരെ ലൈനിങ് വരും. കണ്ടോ, ഇങ്ങനെ ഒരു ലൂസ് ടൈപ്പ് പാൻറ്റാണ് വരിക. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് XXL സൈസിൽ 42 ഇഞ്ച് ലെങ്ത്, പ്യുവർ സാറ്റിൻ ആണ്. ജസ്റ്റ് 2195 എന്ന ബെസ്റ്റ് പ്രൈസിലാണ് ഇത് തരുന്നത്. ഷോപ്പിൽ ഇത് 2800 ആ റേഞ്ചിലാണ് സെയിൽ ചെയ്യുന്നത്. ക്വാളിറ്റി പക്ക അമേസിങ് ക്വാളിറ്റി ആണ്. ഒരു രീതിയിലും ഒരു നെഗറ്റീവ് സൈഡ്സ് ഇല്ലാത്തൊരു പ്രൊഡക്റ്റ് ആണ്. ഫുൾ വർക്ക് വരുന്നുണ്ട്. ഫസ്റ്റ് വൺ ഇതൊരു ഓഫ് വൈറ്റ് എന്ന് പറയാം, ചിക്കു ഷെയ്ഡ് എന്ന് പറയാം, ക്രീം കളർ എന്ന് പറയാം. കാരണം ഇത് സാറ്റിൻ ആയതുകൊണ്ട് നല്ല ഗ്ലെയർ ആണ്, നല്ല ഭംഗിയുണ്ട്. ഫീല് ഇട്ട് നോക്കി അതിൻ്റെ ഫീല് സെറ്റ് ചെയ്തിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് പോരെ. വാവ്, നൈസ് ഷെയ്ഡ് അല്ലേ? ഫസ്റ്റ് ടൈം തന്നെയാണ് ഇങ്ങനത്തെ ഒരു ഷെയ്ഡ് നമ്മുടെ ഷോപ്പിലേക്ക് എത്തുന്നത്. അതിലാ ഒരു വർക്ക് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. ചിക്കു ഷെയ്ഡിൽ ഏകദേശം ഇതൊരു ഗോൾഡൻ കളർ ആകുമ്പോൾ അതിങ്ങനെ എടുത്ത് കാണിച്ചിരുന്നില്ല. പക്ഷെ ആ ഒരു ഷെയ്ഡ് നിങ്ങൾ വെയർ ചെയ്ത് കഴിഞ്ഞാൽ മുഖത്തിന് കിട്ടുന്ന ഒരു അട്രാക്ഷൻ ഉണ്ടല്ലോ, അതായത് ഒരു സെറ്റ് സാരി എടുത്ത ഫീൽ കിട്ടും. ഇത് വേറെ ലെവല്, വേറെ വൈബ് കിട്ടും. കോൺട്രാസ്റ്റ് ആയിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട് വർക്ക്. പാൻറ് ഇത് ഇതുപോലെ ഇങ്ങനെ ലൂസ് ടൈപ്പ് പാൻറ്. ഇനി ഇത് നാരോ ഫിറ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലും ഒരു ഭംഗി ഉണ്ടാവും, ഒരു വേറെ ലെവൽ ഭംഗി. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള ഷോളാണ്, ഫോർ സൈഡ് ബോർഡർ ആയിട്ട് ലേസ് വർക്കാണ്, പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഇതൊക്കെയാണ് ഒരു വെഡ്ഡിങ്ങിന് അറ്റൻഡ് ചെയ്തിട്ട് പോകേണ്ടത്. ഒരുപാട് ഇങ്ങനെ എടുത്ത് കാണിക്കാത്ത വർക്കും എന്നാൽ മെറ്റീരിയൽ വേറെ വൈബ്. ഷെയ്ഡ് ഒരു യെല്ലോ കേട്ടോ. യെല്ലോ ഞാൻ പറഞ്ഞില്ലേ, ഹൽദിയുടെ തിരിച്ചു വരവ് എൻക്വയറി കൂടുമ്പോൾ അവർ യെല്ലോ ഷെയ്ഡും കൂട്ടി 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 കൊണ്ടുവരും. അതാണ് വാസ്തവം. ഇപ്പം നിലവിൽ ബ്ലൂ ഷെയ്ഡ് വളരെ കുറവായിരിക്കും അല്ലേ? പെരുന്നാൾ സംബന്ധിച്ച് ആ ടൈമിലൊക്കെ ആയിരിക്കും ഇനി അത് കൂടുതലായിട്ട് കൊണ്ടുവരാൻ തോന്നുന്നുണ്ട്. ഇതാണ് യെല്ലോ ഷെയ്ഡ് വരുന്നത് കേട്ടോ. കൊള്ളാം, സൂപ്പർ. നല്ലൊരു ഗ്രേപ്പ് കളർ കേട്ടോ, വയലറ്റ് ഗ്രേപ്പിനോടൊക്കെ എന്താ ചിലർ ഇതിനെ വൈൻ ഷെയ്ഡ് എന്ന് പറയാറുണ്ട്, ഗ്രേപ്പ് എന്ന് പറയാറുണ്ട്, പർപ്പിൾ എന്ന് പറയാറുണ്ട്. ചിലവരുടെ മൈൻഡിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. കണ്ടാ ഇങ്ങനെ കടന്നോളൂ അത്. ഇത് ശരിക്കും ഇതൊക്കെ ഒരു ലേഡി ഇങ്ങനെ ഇട്ടിട്ട് ശരിക്കും ആ ഷേപ്പ് ചെയ്തിട്ട് ഇങ്ങനെ കറക്റ്റ് നിങ്ങൾക്ക് ആ ഒരു വീഡിയോസായിട്ട് വരുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ആ ഒരു ഭംഗി ഫീൽ ചെയ്യുക. നമുക്ക് പറ്റുന്ന എത്ര ആ ഒരു ലെവലിൽ നിങ്ങൾക്ക് എക്സ്പോസ് ചെയ്ത് കാണിക്കുന്നുണ്ട്, ഫുള്ളായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ജസ്റ്റ് ഇതൊക്കെ നമ്മൾ വെക്കുന്നുള്ളൂ. നിങ്ങളൊക്കെ തോന്നുന്നു വെയർ ചെയ്തിട്ട് നിങ്ങൾ തന്നെ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കി, എനിക്ക് എത്ര ഭംഗിയുണ്ടാവും എന്നുള്ളത്. ഷിമ്മർ മെറ്റീരിയലാണ്. ഇപ്പോൾ തൊട്ട് ഷിമ്മറിനെ കുറിച്ച് അറിയുന്നവർ വീണ്ടും വീണ്ടും ചോദിച്ച് ചോദിച്ചു വരുന്നുണ്ട്. ഷിമ്മറിലെല്ലാ മെറ്റീരിയലും മേത്ത് ഒതുങ്ങി കിടക്കാത്ത മെറ്റീരിയൽ അല്ല. ഇപ്പോൾ വരുന്ന ഒരു ഇതെല്ലാം അത് ഒതുങ്ങി കിടക്കുന്ന കാരണം അല്ലെങ്കിൽ ഞങ്ങൾക്ക് പണിയായി പോകും. നോക്കിയാൽ ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. 4XL 5XL സൈസിൽ ജസ്റ്റ് 1295 ഉള്ളൂ. ബിഗ് ഓഫറാണ് കേട്ടോ. ബിഗ് ഓഫർ എന്ന് പറഞ്ഞാൽ ബിഗ് ഓഫറാണ്. ഫുള്ളായിട്ട് ഞാൻ മെറ്റീരിയൽ കാണിച്ചു തരാം. ഫുൾ വർക്ക് വരുന്നുണ്ട്, ഫുൾ വർക്ക് വരുന്നുണ്ട്. ഓക്കെ, ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ടോപ്പും പാൻറ്റും ഷോളൊക്കെ ഷിമ്മറാണ് വരുന്നത്. ഫുൾ എലാസ്റ്റിക് ആണ്. 4XL 5XL size ആണ്. നോക്കിയാൽ ഡൗൺ സൈഡിൽ വർക്ക് ഉണ്ട്. ഫുള്ളായിട്ട് അതിൽ ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. ഫുൾ ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് കണ്ടോ. കൈവണ്ണൊക്കെ അത്യാവശ്യമുണ്ട്. ഷോളും സെയിം ഷോൾ തന്നെയാണ് വരുന്നത്. ഫോർ സൈഡ് ബോർഡർ ആയിട്ട്, ഫോർ സൈഡ് ആയിരിക്കില്ല, ടു സൈഡ് ആയിരിക്കും. Okay, two side left and right സൈഡിൽ നല്ല സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. Okay, just 1295, 4XL 5XL size, 46 47 ഇഞ്ചിൻ്റെ ലെങ്ത് വരുന്നു. 1295 എന്നത് ബെസ്റ്റ് ഓഫർ പ്രൈസ് ആണ് 4XL 5XL കേട്ടോ. ശരിക്കും ഒരെണ്ണം അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കാണിച്ചാൽ മതിയല്ലേ? പക്ഷെ ഒരു പ്രാവശ്യം കാണിച്ചത് എനിക്ക് ഓർമ്മയുള്ളൂ. ലാസ്റ്റ് വൺ ഗ്രേപ്പ് കളറാണ്. സൂപ്പർ ഷെയ്ഡ് ഗ്രേപ്പ് കണ്ടോ. പിന്നെ ഇതിലേ ലൈറ്റ് ഇങ്ങനെ അടിക്കുമ്പോൾ ഇവിടുന്ന് ബാക്കൊക്കെ കാണാൻ വിചാരിച്ചിട്ട് നെറ്റ് ഷോളാന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇതേ ഫീല് കിട്ടും, വേറെ പ്രയാസമൊന്നുമില്ല. കണ്ടോ റിയൽ ലുക്ക് കണ്ടോ ഫുള്ളായിട്ട്. അതിൻ്റെ നെക്സ്റ്റ് വൺ ഒരു റെഡിഷ് മെറൂണ്. നെക്സ്റ്റ് വൺ ഇതാണ് കേട്ടോ. നല്ല സാധനങ്ങളല്ലേ. ഇതാണ് ഇതിൻ്റെ പ്രിൻ്റ് കേട്ടോ. ക്ലോസർ വ്യൂ കണ്ടില്ലേ, ഇതാണ് വരുന്നത്. ഞാൻ നല്ലൊരു ഓഫർ പ്രൈസിലാണ് ഇന്ന് നിങ്ങൾക്ക് ഇതൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. രണ്ടേ രണ്ട് ഷെയ്ഡ്, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഓക്കെ, പിന്നെ ഇത് വരുന്ന വേറെ മെറ്റീരിയൽ കേട്ടോ. പാനൽ കട്ടിൽ നല്ല സൂപ്പർ മെറ്റീരിയലാണ്. ഇടാൻ നല്ല സുഖമാണ് അത്, വേറെ പ്രശ്നമൊന്നുമില്ല. അതാ നെക്സ്റ്റ് വൺ ഇതാണ് അതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൽ ഈ കളറിൽ കുറച്ചധികം കാണണം, അതേപോലെ ഇതിലും കുറച്ചധികം കാണണം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 695 ആണ്. നല്ല സ്മൂത്താണ് കേട്ടോ. ഇല്ലെങ്കിൽ തിരിച്ചയച്ചോ എന്നാണ് നമ്മൾ പറയാം. കാരണം ഇങ്ങനെ പുറപ്പ് കൊടുക്കുമ്പോഴേ നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യുന്നുണ്ട്. തിരിച്ചയച്ചോ എന്ന് പറയുമ്പോൾ പിന്നെ ഇനിയിപ്പോൾ അതിൽ വേറെ ഒന്നും പറയാനില്ലല്ലോ.
ഇത് ഫീഡിങ്ങിന് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. താഴേക്ക് ഒരു യോക്കുണ്ട്, താഴേക്ക് അംബ്രല്ല. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എന്തായാലും നിങ്ങളൊരു പ്രൊഡക്റ്റ് എടുത്ത് ഇവിടുന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്യില്ലേ, ആ ഷേപ്പ് ചെയ്യാൻ തന്നെയാണ് ഈ യോക്ക് കൊടുക്കുന്നത്. അത് മനസ്സിലാക്കുന്നവർക്ക് അറിയാം, നല്ല ഷേപ്പിൽ തന്നെ അത് നിന്നോളൂ. അപ്പോൾ ഇതിൻ്റെ റെഡിഷ് മെറൂൺ കഴിഞ്ഞാൽ ഇതൊരു കോഫി ബ്ലാക്ക് ഒക്കെ കൂടിയിട്ട് മെറൂണും ബ്രൗണും എല്ലാം ഉണ്ട് ഇതിൽ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 695, XXL size, 47 inch length, normally വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, 100% നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അതിൽ ഒരു സംശയമില്ല കാര്യത്തിൽ. ഇത് ഫുൾ പാനൽ കട്ടാണ്, യോക്ക് ഉണ്ടാവില്ല. ഇതൊരു XL XXL സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 745 ആണ്. പ്രീമിയം ക്വാളിറ്റി ആണ് ഇതിൻ്റെ മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. എൻഡിൽ ഇങ്ങനെ മടക്കി അടിച്ചിട്ടുണ്ട്. ഓക്കെ, പുറകിൽ വേറെ പാനൽ കട്ടും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇതിലിങ്ങനെ 1 2 3 4 5 അത്രയും കട്ടിങ്സ് വരുന്നുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഒരു ബേബി പിങ്ക് ഷെയ്ഡ് ആൻഡ് ഒരു ഐവറി കളർ കേട്ടോ, കണ്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 1000-ൻ്റെ അടുത്ത് വരുന്നതാണ്. ജസ്റ്റ് 745 ഉള്ളൂ. 47 ഇഞ്ച് ലെങ്ത്, XL XXL സൈസിൽ ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്കുള്ളതാണ്. ഫസ്റ്റ് കളർ നമുക്ക് ഇത് വന്ന്, സെക്കൻഡ് കളർ ഇത് വന്നു. നല്ല പ്രീമിയം ക്വാളിറ്റി ആട്ടോ. പ്രീമിയം ക്വാളിറ്റിയിൽ നമുക്ക് നല്ല ക്വാളിറ്റി മെറ്റീരിയലിൽ നമുക്ക് കോട്ട് സെറ്റ് അവൈലബിൾ ആണ്. ചെറിയ പ്രൈസുള്ളൂ. സൈസ് വരുന്നത്, സൈസില്ലേ? ആ മീഡിയം ലാർജ് സൈസ്. ഇന്നെല്ലാ ചെറിയ ആൾക്കാരെ നമ്മൾ കൈകൊണ്ട് പിടിക്കുന്നുണ്ട്, ഒരാളും പോകാൻ സമ്മതിക്കില്ല കേട്ടോ. മീഡിയം ലാർജ് സൈസിൽ 34 ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് 1095. ക്വാളിറ്റി പ്രീമിയം ആട്ടോ, പ്രീമിയം ക്വാളിറ്റി ആണ്. നല്ല ഡിജിറ്റൽ പ്രിൻ്റ് ആണ്. ലിറ്റിൽ ഫ്ലെക്സിബിൾ ആവണം ഈ മെറ്റീരിയൽ. ക്രഷ് ചെയ്ത് വരുന്ന മെറ്റീരിയൽ അല്ലേ. ഇതാണ് മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് ഒരു ടൈ, ഒരു രസത്തിന് ഒരു ഭംഗി. സ്ലീവ് അതുപോലെ വന്നിട്ട് ചെറിയൊരു പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. കോളർ നെക്കാണ്. ബട്ടൺസ് ഈ രണ്ട് ബട്ടൺസ് ഒരെണ്ണം ഹൈഡാക്കി ചെയ്തിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഒരെണ്ണം പുറത്തേക്കും. ഈ രണ്ട് ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാം. പാൻറ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പുറകിൽ ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ ബെൽറ്റ് ടൈപ്പ്. പിന്നെ നമുക്കൊരു പോക്കറ്റ് ഇവിടെ റൈറ്റും ലെഫ്റ്റും കണ്ടാ. ഈ പാൻറ് നിങ്ങൾക്ക് മറ്റുള്ളതിലേക്ക് യൂസ് ചെയ്യാം കേട്ടോ. കൊറിയൻ പാൻറ്റൊക്കെ ഇട്ട് യൂസ് ചെയ്യുന്നില്ല, അതുപോലെ മറ്റുള്ളതിലേക്കൊക്കെ യൂസ് ചെയ്യാം. രണ്ട് ഉപകാരങ്ങളാണ്. ജീൻസിലേക്കും ഇത് പെയർ ചെയ്ത് കൊടുക്കാം. മീഡിയം ലാർജ് സൈസ്, 34 inch length, just 1095. രണ്ടോ അതിലധികമോ എടുക്കുന്നവർക്ക് ഡിസ്കൗണ്ട്. ഇങ്ങനെ സെറ്റ് പരിപാടി അല്ലേ. നെക്സ്റ്റ് ഇത് സെക്കൻഡ് കളർ ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തേർഡ് കളർ നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ചെറിയ വ്യത്യാസമുള്ളൂ കേട്ടോ, ചെറിയ വ്യത്യാസം, ചെറുത്. ഇതൊരു കുറച്ച് ഡാർക്ക്, കുറച്ച് ലൈറ്റ്. സെയിം പാൻ്റാണ് നമുക്കിതിലേക്ക് രണ്ടിലേക്കും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ടോട്ടലി 4 ഷെയ്ഡ്സ് ആണ്.
Just 1095 co-ord set, imported material, shrinkage ഉണ്ടാവില്ല, കളർ പോവില്ല. ധൈര്യമായിട്ട് ബൈ ചെയ്യാൻ പറ്റുന്ന നല്ല പ്രൊഡക്റ്റുകളാണെന്ന് കാണിച്ചതൊക്കെ. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആകുമ്പോഴേ നിങ്ങളെ ഭാഗത്തു നിന്നുള്ള റിപ്ലൈ ബാഡ് ആയിരിക്കില്ല. ആ ബാഡ് കേൾക്കാൻ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് മാക്സിമം നല്ലത് മാത്രം നോക്കിയിട്ട് കൊണ്ടുവരുന്നു, നല്ലത് നിങ്ങളിലേക്ക് എത്തിക്കുന്നു. നിങ്ങളും ഹാപ്പി, അപ്പോൾ നമ്മളും ഹാപ്പി, ബിസിനസ് മുന്നോട്ട് പോകും. ഇത്ര മാത്രം നമ്മൾ ഉദ്ദേശിക്കുന്നു.